നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മളിന്നലെ ശ്രീനിവാസന്റെ മരണവുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ പിന്നാലെയായി നമ്മളെല്ലാവരും. പക്ഷെ അതിനിടയിലും റിപ്പോർട്ടർ ചാനലിൽ ഒരു കുത്തിത്തിരിപ്പ് വാർത്ത വന്നു. നിരവധി പേർ ആ വാർത്ത എനിക്ക് ഇട്ട് തന്നിട്ട് എന്താണതിൻ്റെ പിന്നിൽ എന്ന് അന്വേഷിച്ചു. ആ വാർത്ത ഇങ്ങനെയാണ്: ഡോക്ടറുടെ കാൽ വെട്ടണമെന്ന ആഹ്വാനം, വിവാദ യൂട്യൂബർ ഷാജൻ സ്കറിയയ്ക്കെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തി കേസ്. കൊച്ചി, വിവാദ യൂട്യൂബർ ഷാജൻ സ്കറിയയ്ക്കെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തി FIR. Doctor Jojo V ജോസഫിന്റെ പരാതിയിൽ കടവന്ത്ര പോലീസ് കേസെടുത്തത്. ഡോക്ടറുടെ കാൽ വെട്ടണം എന്നതടക്കം സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രചരിപ്പിച്ചതിനാണ് പുതിയ FIR register ചെയ്തിരിക്കുന്നത്. രണ്ടാഴ്ച മുൻപ് വാർത്ത ചെയ്യാതിരിക്കാൻ പണം ചോദിക്കുകയും പണം കൊടുക്കാത്തതിനെ തുടർന്ന് ഡോക്ടറെ സാമൂഹ്യ മാധ്യമത്തിലൂടെ ആക്രമിക്കുകയും ചെയ്തതിന് കടവന്ത്ര പോലീസ് നേരത്തെ ഒരു FIR register ചെയ്തിരുന്നു. 2 മാസത്തിനുള്ളിൽ നാലാമത്തെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കുറ്റമാണ് ഷാജൻ സ്കറിയയുടെ പേരിൽ എറണാകുളം ജില്ലയിൽ മാത്രം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നിലവിൽ കേരളത്തിൽ 132 ക്രിമിനൽ കേസുകൾ പ്രതിയാണ് ഷാജൻ സ്കറിയ. ഇതാണ് റിപ്പോർട്ടർ ചാനലിലെ വാർത്ത. ഈ വാർത്തയ്ക്ക് പ്രത്യേകിച്ച് വിശദീകരണമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇത് വന്നത് റിപ്പോർട്ടർ ചാനലിലാണ്. റിപ്പോർട്ടർ ചാനലിൽ വരുന്ന ഒരു വാർത്ത സാധാരണഗതിക്കാരും വിശ്വസിക്കാറില്ല. അവർ ആളുകൾ ഒരു രസത്തിന് വേണ്ടി, എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി വായിക്കുന്നതാണ്. വിവാദ യൂട്യൂബർ എന്നൊക്കെ അനേകം ക്രിമിനൽ കേസുകളിൽ, അതും തട്ടിപ്പും വെട്ടിപ്പും വധശ്രമവും മരമുറിയും ഒക്കെയുള്ള അനേകം തട്ടിപ്പ് വഞ്ചന കേസുകൾ പ്രതിയായ സഹോദരന്മാർ നടത്തുന്നൊരു ചാനലാണ്. വാർത്തയുടെ പേരിൽ മാത്രം കേസിൽ പ്രതിയായിട്ടുള്ള എനിക്കെതിരെ വിവാദ യൂട്യൂബർ 132 ക്രിമിനൽ കേസിലെ പ്രതി എന്നൊക്കെ പറയുന്നത്. റിപ്പോർട്ടർ ചാനൽ അങ്ങനെയൊക്കെ പറയാതിരിക്കാൻ കഴിയില്ല. അവർ പറയട്ടെ, അവരോട് എനിക്ക് പരാതിയുമില്ല. കാരണം റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്നത് തന്നെ ഇങ്ങനെ വ്യാജ വാർത്ത കൊടുക്കാനുള്ളതാണ്. മാത്രമല്ല, റിപ്പോർട്ടർ മുതലാളിമാരുടെ വൃത്തികേടുകൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന മാധ്യമ സ്ഥാപനമാണ് മറുനാടൻ. അവർ എല്ലാ മാധ്യമങ്ങളുടെയും വായടപ്പിക്കാൻ വേണ്ടി ബാംഗ്ലൂരിലെ ഒരു മജിസ്ട്രേറ്റ് കോടതിയിൽ പോയി ഒരു കേസ് കൊടുത്തിരുന്നു. ആ കേസിൽ ഒരു വിചിത്രമായ വിധിയും അവർ വാങ്ങി. ആ വിധി കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാണെന്ന് പിന്നീട് മാധ്യമ സ്ഥാപനങ്ങൾക്ക് ബോധ്യപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞു. കോടതി ആ നിരോധനം പിൻവലിച്ചു. ഇക്കഴിഞ്ഞ 18-ാം തീയതി വരെയായിരുന്നു ഈ മാധ്യമങ്ങൾക്കെതിരെ നിരോധനമുണ്ടായിരുന്നത്. റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട വാർത്തകളെല്ലാം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് അവർ എല്ലാ മാധ്യമങ്ങൾക്കും കത്തയച്ചിരുന്നു ആ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ. ആ വിധി ഞങ്ങൾക്ക് ബാധകമല്ല, കാരണം ഞങ്ങൾ ഡിഫെയിം ചെയ്തിട്ടില്ല, ഡിഫെയിം ചെയ്തെങ്കിൽ പിൻവലിക്കണം എന്നതായിരുന്നു ഞങ്ങളുടെ നിലപാട്. എന്തായാലും കോടതിക്ക് പിന്നീട് കാര്യം പിടികിട്ടി, കോടതി അത് പിൻവലിച്ചു. ഏഷ്യാനെറ്റാണ് ബാംഗ്ലൂർ കോടതിയിൽ തന്നെ വിശദമായ അഫിഡവിറ്റ് കൊടുത്തതും ഇവരുടെ തട്ടിപ്പും വെട്ടിപ്പിൻ്റെയും ഒക്കെ ലിസ്റ്റ് അവിടെ കൊണ്ട് അവതരിപ്പിച്ചു. മനോരമ അതിനു മുമ്പ് തന്നെ കർണാടക ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിയിരുന്നു. അപ്പോൾ ആ വാർത്ത ലോകത്തോട് വിളിച്ചു പറഞ്ഞതാവാം ഇപ്പോഴത്തെ പ്രകോപനത്തിന് കാരണം. അത് മാത്രമാവണമെന്നില്ല. ഈ ചാനൽ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന വൃത്തികേടുകൾക്കെതിരെ നിരന്തരം ശബ്ദമുയർത്തുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ നുണക്കഥകൾ പറയണമല്ലോ. ഞാൻ ബ്രിട്ടനിൽ എന്തോ വലിയ കോടികളുടെ തട്ടിപ്പ് നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു പരമ്പര എഴുതാൻ അവർ പദ്ധതി ഇടുകയും അതിൻ്റെ വിശദാംശങ്ങൾ പലരോട് ചോദിച്ച് ശേഖരിക്കുകയും ചെയ്തതിനെക്കുറിച്ച് ഞാൻ വാർത്ത എഴുതിയിരുന്നു. എങ്കിൽ പോലും ശൂന്യതയിൽ നിന്നും ഇങ്ങോട്ട് വാർത്ത വരില്ലല്ലോ.
കടവന്ത്ര പോലീസ് കേസെടുത്തു എന്ന് പറയുമ്പോൾ ശൂന്യതയിൽ നിന്ന് വരില്ലല്ലോ. അതുകൊണ്ട് എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ കടവന്ത്ര പോലീസിൽ വിളിച്ചു. കടവന്ത്ര പോലീസിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ഒരു CMBയുടെ ഭാഗമായി വന്നിരിക്കുന്ന കേസാണ്, കേസെടുത്തിട്ടുണ്ട്. അതിൽ കാല് വെട്ടുവോ കൈവെട്ടിയോ എന്നുള്ളതായി അവർക്കറിയില്ല, പക്ഷേ കേസെടുത്തിട്ടുണ്ട് എന്നെന്നോട് പറഞ്ഞു. ആശുപത്രി സംരക്ഷണ നിയമം ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് തീർച്ചയായും അതിൽ ജാമ്യമില്ലാ വകുപ്പുമുണ്ടേ എന്ന് പറഞ്ഞു. എന്തായാലും ഞാനതിൻ്റെ FIR ഇന്നലെ സംഘടിപ്പിച്ചു. FIRൽ പറയുന്നത് എനിക്കെതിരെ ഭാരതീയ ന്യായ സംഹിതയിലെ 262, 351, 3 7, 48, 51, 2, 14 എന്നീ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നു. അതുപോലെ IT ആക്ടിലെ 85(7) ചുമത്തിയിരിക്കുന്നു. Kerala health care persons and health care service institution prevention ആക്ടിലെ 4-ാമത്തെ section ഉൾപ്പെടുത്തി. ഈ 4-ാമത്തെ സെക്ഷൻ ജാമ്യമില്ലാ വകുപ്പാണ്. ഞാൻ മാത്രമല്ല, ഞാൻ ഭീഷണിപ്പെടുത്തിയതിന് ഞാനും പീയൂഷുമൊക്കെ പ്രതിയാണ് ഞങ്ങളുടെ കൊച്ചിയിലേക്ക്. അതുപോലെ ഞങ്ങളുടെ കമ്പനി ഗൂഗിളും മെറ്റയും മാത്രമല്ല, അതിൻ്റെ ഉടമസ്ഥർ സുന്ദർ പിച്ചായി അതിലെ 4-ാം പ്രതിയാണ്. അതുപോലെ ഫിയാനോ മേരി ബോണസ് 6-ാം പ്രതിയാണ്, ഗൂഗിളിൻ്റെ മുതലാളിമാരിൽ ഒരാളാണ്. മാർക്ക് സുക്കർബർഗ് 8-ാമത്തെ പ്രതിയാണ്. പിന്നെ അതുപോലെ കുറേ ആളുകളുണ്ട്, 10-12 പ്രതികളുണ്ട്. എന്നെ മാത്രമല്ല അവരെയെല്ലാം പൂട്ടിക്കുമെന്നാണ് doctor Jojo V Joseph അവകാശപ്പെടുന്നതും പ്രഖ്യാപിക്കുന്നതും. FIRൽ ഇങ്ങനെ പറയുന്നു: 1 മുതൽ 11 വരെ കൂടി പ്രതികൾക്കെതിരെ ആവലാതിക്കാരൻ കൊടുത്ത പരാതി പ്രകാരം കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ 21/11/2025 തീയതി ക്രൈം നമ്പർ 695/25 കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷവും ഡോക്ടറായ ആവലാതിക്കാരനെ ഉപദ്രവിക്കണമെന്ന് ഭീഷണിപ്പെടുത്തണമെന്നും മാനഹാനി വരുത്തണമെന്നും ടിയാന്റെ പ്രൊഫഷണൽ പ്രശസ്തിക്ക് കളങ്കം വരുത്തണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി മേൽ നമ്പർ കേസിലെ അന്വേഷണത്തിനിടയിലും പ്രതികൾ ഉടമസ്ഥരായ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി വീഡിയോകളും ശബ്ദ സന്ദേശങ്ങളും മറ്റും പ്രചരിപ്പിച്ച് ആവലാതിക്കാരനെതിരെ പൊതുജനരോഷവും ശത്രുതയും ഉളവാക്കുന്നതിനും ആവലാതിക്കാരനെ മാനസികമായി ഉപദ്രവിക്കുന്നതിനും ഇടയാക്കിയ കാര്യം എന്നാണ് എഴുതിയിരിക്കുന്നത്. അത് കാല് വെട്ടിയെന്നോ കൈ വെട്ടിയെന്നോ ഒന്നും ഇതിനകത്തില്ല. ഈ റിപ്പോർട്ടർ ചാനലിന് എങ്ങനെയാണ് കാല് വെട്ടി കൈ വെട്ടിയെന്ന് വന്നാൽ എനിക്കറിയില്ല. എന്തായാലും കാല് വെട്ടിയെന്നും കൈ വെട്ടിയെന്നും FIRൽ പോലീസ് എഴുതിയിട്ടില്ല. എന്തായാലും പോലീസ് ജാമ്യമില്ല വകുപ്പനുസരിച്ച് കേസെടുത്തിട്ടുണ്ട്. ഇത് ഇവർ പറഞ്ഞതുപോലെ തന്നെ ഡോക്ടർ Jojo V Joseph എനിക്കെതിരെ കൊടുത്തിരിക്കുന്ന പരാതിയിൽ രണ്ടാമത്തെ കേസാണ്. വാസ്തവത്തിൽ നമ്മുടെ നിയമവ്യവസ്ഥയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തെ വേദനയോടുകൂടി പരിശോധിക്കേണ്ട ഒന്ന് തന്നെയാണ് ഇതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഡോക്ടർ Jojo V Joseph എന്ന് പറയുന്ന ആൾ, അദ്ദേഹം ജോലി ചെയ്യുന്നത് കോട്ടയം കാരിത്താസ് ആശുപത്രിയിലാണ്. കോട്ടയം കാരിത്താസ് ആശുപത്രിയിൽ അദ്ദേഹത്തിൻ്റെ മിക്ക ദിവസവും, ആഴ്ചയിൽ ഒരു ദിവസവും മറ്റുമാണ് അദ്ദേഹം എറണാകുളം ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ പോകുന്നത്. ഇന്ദിരാഗാന്ധി ആശുപത്രി കുറ്റം പറയുന്നതിനോട് എനിക്ക് വിയോജിപ്പാണ്. കാരണം വളരെ ചെലവ് കുറഞ്ഞ ചികിത്സയാണ് ഇന്ദിരാഗാന്ധി ആശുപത്രി രോഗികൾക്ക് കൊടുക്കുന്നത്, പ്രത്യേകിച്ച് ക്യാൻസർ ചികിത്സയിൽ. എന്നാൽ കോട്ടയം കാരിത്താസ് ആശുപത്രി അങ്ങനല്ല, വലിയ കൂലി വാങ്ങിക്കൊണ്ടാണ് അവർ ശസ്ത്രക്രിയ നടത്തുന്നത്. അവിടുത്തെ ഓങ്കോളജി വിഭാഗത്തിന്റെ മേധാവിയാണ് ഈ doctor Jojo V Joseph. Doctor Jojo V Joseph ചെയ്ത ഒരു കുറ്റകൃത്യം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു എന്ന കുറ്റം മാത്രമാണ് ഞങ്ങൾ ചെയ്തത്. ഡോക്ടർ Jojo V Joseph ചെയ്ത കുറ്റകൃത്യം എന്താണെന്ന് ആളുകൾക്കറിയാം. ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ അയാൾ ഒരു ഓപ്പറേഷൻ നടത്താൻ നേരത്തെ തൃശ്ശൂരുകാരിയായ ഒരു സ്ത്രീക്ക് ക്യാൻസർ ഇല്ലാത്ത സ്തനം മുറിച്ചു മാറ്റി. ആ സ്ത്രീക്ക് ക്യാൻസർ ഇല്ല എന്ന് ലേക്ക് ഷോർ ആശുപത്രിയിൽ നിന്നും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. അത് നോക്കിയില്ല. അത് നോക്കാതെ ഈ ഡോക്ടർ Jojo V Joseph രോഗബാധയില്ലാത്ത ഒരു സ്തനം മുറിച്ചു മാറ്റി. അവരതേക്കുറിച്ച് ഇതേ കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു, തെളിവ് സഹിതം. പോലീസിന് ബോധ്യമായതുകൊണ്ട് ഡോക്ടർ Jojo V ജോസഫിനെ പ്രതിയാക്കി കേസെടുത്തു. പക്ഷേ വലിയ പഞ്ചനക്ഷത്ര ഹോസ്പിറ്റലുകൾക്കെതിരെ ശബ്ദിക്കാൻ പേടിയുള്ള മാധ്യമങ്ങൾ അത് കൊടുത്തില്ല. ഞങ്ങൾക്ക് ഭയമില്ലാത്തതുകൊണ്ട് ഞങ്ങളത് വാർത്തയാക്കി. ആ വാർത്തയാക്കിയപ്പോൾ എന്നെ പരിഹസിച്ചുകൊണ്ട്, ഈ സോഷ്യൽ മീഡിയയിലെ വലിയ സൂപ്പർ സ്റ്റാറാണ്, ക്യാൻസർ അദ്ദേഹം ചികിത്സിച്ചാൽ മാത്രമേ ശരിയാവൂ എന്നാണ് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരിത്താസ് ആശുപത്രിയിലെ ക്യാൻസർ വിഭാഗത്തിന്റെ മേധാവിയാണ്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ വാചകമടിയിൽ വീണുപോയി അനേകം പേർ അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി എത്താറുമുണ്ട്. ആ ജോജോയോട് ഞങ്ങൾ സംസാരിച്ചിരുന്നു. സംസാരിച്ചപ്പോൾ JOJO പറഞ്ഞു, ആ സ്ത്രീ സ്തനം മുറിക്കണമെന്ന് ഞാൻ മുറിച്ചു, എനിക്കത് നോക്കേണ്ട കാര്യമില്ല എന്നുള്ള വൃത്തികെട്ട ന്യായമാണ് പറഞ്ഞത്. ഇത് ലോകത്തിന് മുൻപിൽ എത്തിച്ചു എന്നതാണ് ഞങ്ങൾ ചെയ്ത കുറ്റകൃത്യം. അതിനെ ഈ ഡോക്ടർ Jojo V Joseph എന്ന് പറയുന്ന നുണയൻ ചെയ്ത കുറ്റകൃത്യം എന്താണെന്നറിയാമോ? അയാളോട് ഞങ്ങൾ പണം ചോദിച്ചു, ആ പണം കൊടുക്കാത്തതുകൊണ്ട് വാർത്ത എഴുതി എന്ന് തൻ്റെ ഫേസ്ബുക്കിലൂടെ. ആദ്യത്തെ നുണ. ഒരു ഡോക്ടർ നുണ പറയുന്ന ആളാവാൻ പാടില്ലാത്തതാണ്. ഞങ്ങൾ അതിനെതിരെ പരാതി കൊടുത്തു, കേസ് കൊടുത്തു. ഞാൻ പണം ചോദിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ വിടില്ല. ഞാൻ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോൾ എനിക്ക് സ്വാധീനമില്ല, എനിക്ക് കോടതിയിൽ കൊണ്ടുപോയി നിയമപരമായി ഡിഫമേഷൻ കേസ് കൊടുക്കാനേ കഴിയൂ, അത് നടപടിക്രമങ്ങൾ ഇഷ്ടം പോലെ സമയമെടുക്കും. എന്നാൽ ഡോക്ടർ Jojo V ജോസഫിന് സ്വാധീനമുള്ളതുകൊണ്ട് അദ്ദേഹം എനിക്കെതിരെ പരാതി കൊടുത്ത് ഞാൻ അദ്ദേഹത്തെ ആശുപത്രി കയറി വധഭീഷണി മുഴക്കി എന്ന് പറഞ്ഞ് ഒരു കേസെടുക്കുകയാണ്. ആദ്യത്തെ കേസ് അങ്ങനെയാണ്. ആ കേസിന് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുത്തിരിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തൃപ്തി പോരാ, അദ്ദേഹം മറ്റൊരു കേസ് കൂടി ഞാൻ അദ്ദേഹത്തിൻ്റെ കാല് വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞ് ഒരു കള്ളപ്പരാതി കൊടുത്ത് രണ്ടാമതൊരു കേസ് കൊണ്ടെടുത്തിരിക്കുന്നു. ആലോചിച്ച് നോക്കുക, ഞാൻ ഈ ഡോക്ടർ Jojo V ജോസഫിനോട് സംസാരിച്ചിട്ടേ ഇല്ല. ഞങ്ങളുടെ ലേഖകൻ പീയൂഷ് ഈ വാർത്ത ആദ്യം കിട്ടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗം കേൾക്കാൻ വേണ്ടി വിളിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാഗം ഞങ്ങൾ കൊടുക്കുകയും ചെയ്തു. ഞാൻ മെസ്സേജ് ഇട്ടിട്ട് അദ്ദേഹം കേട്ടു, പക്ഷെ മറുപടി പറഞ്ഞിട്ടില്ല. ഞാൻ ഈ കാരിത്താസ് ആശുപത്രിയിൽ ഈ സംഭവത്തിന് ശേഷം പോയിട്ടേ ഇല്ല. നേരത്തെ പോയിട്ടുണ്ട് ഒന്ന് രണ്ട് രോഗികളെ കാണാൻ. എന്നിട്ടാണെന്ന് ഓർക്കണം, ഡോക്ടർ Jojo V Joseph ഞാൻ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി, അദ്ദേഹത്തിന് കാല് വെട്ടുമെന്ന് പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിനോട് പണം ചോദിച്ചു എന്ന പച്ച കള്ളം പറഞ്ഞ് രണ്ട് കള്ളക്കേസ് എനിക്കെതിരെ കൊടുത്തിരിക്കുന്നത്. എന്താണ് നൽകുന്ന സന്ദേശം? അവിടെ പാവങ്ങളെ പിഴിഞ്ഞെടുക്കുന്ന ഡോക്ടർമാർക്കെതിരെ ശബ്ദിച്ചാൽ നിങ്ങളെ കള്ളക്കേസിൽ കൊടുക്കും. ആ കള്ളക്കേസിനെ കുറിച്ച് വാർത്ത എഴുതി നിങ്ങളെ നാറ്റിക്കാൻ ഇവിടെ മാധ്യമങ്ങളുണ്ടാവും, റിപ്പോർട്ടർ ചാനൽ പോലെ ഉണ്ടാവും. മര്യാദയ്ക്ക് ഞങ്ങൾ പറയുന്നതനുസരിച്ച് ഞങ്ങളുടെ ഈ സിസ്റ്റത്തിൻ്റെ അകത്തിരുന്ന നിങ്ങൾക്ക് കൊള്ളാമെന്ന സന്ദേശമാണ്. ഇങ്ങനെയൊന്നും ഭയന്ന് പിന്മാറുന്ന വ്യക്തിയല്ല ഞാൻ. അങ്ങനെ പിന്മാറാനായിരുന്നെങ്കിൽ 2023 മുതൽ പിണറായി വിജയൻ എനിക്കെതിരെ നിരന്തരം കള്ളക്കേസുകളെടുത്ത് പൂട്ടാൻ ശ്രമിച്ചപ്പോൾ ഞാൻ പിന്മാറേണ്ടതായിരുന്നു. പിന്മാറിയില്ല. എനിക്കെതിരെ വ്യാജ പ്രചരണങ്ങളുമായി തീവ്ര ഇസ്ലാമിസ്റ്റുകൾ രംഗത്തിറങ്ങുമ്പോൾ പിന്മാറേണ്ടതായിരുന്നു. പിന്മാറിയില്ല. തെരുവിലിട്ട് തല്ലാൻ ആഹ്വാനം ചെയ്യുകയും അതിന് ശ്രമിക്കുകയും ചെയ്തപ്പോൾ പിന്മാറേണ്ടതായിരുന്നു. പിന്മാറിയില്ല. ഓരോ മനുഷ്യനും ഒരു ആയുസ് മാത്രമേ ഉള്ളെന്നും ആ ആയുസ്സിൽ അവനെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല അവൻ നിറവേറ്റണം, അതിൽ മായം ചേർക്കരുത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
എന്നെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്, പ്രകൃതി സൃഷ്ടിച്ചിരിക്കുന്നത് ചില കർമ്മങ്ങൾ ചെയ്യാനാണ്. തൻ്റെ അടുത്തോടുകൂടി ഇത്തരം വൃത്തികെട്ടവന്മാരെ ലോകത്തിന് മുൻപിൽ കാണിക്കാനാണ്, അഴിമതിക്കെതിരെ പോരാട്ടം നടത്താനാണ്. അത് പറയുന്നതിൻ്റെ പേരിൽ, അത് ചെയ്യുന്നതിൻ്റെ പേരിൽ അപമാനിക്കപ്പെട്ടാൽ, കൊല്ലപ്പെട്ടാൽ അത് സന്തോഷം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ഡോക്ടർ Jojo V Joseph ഇനെ പോലുള്ള കള്ളനാണയങ്ങളെ ലോകത്തിന് മുൻപിൽ തുറന്നു കാട്ടിക്കൊണ്ടേയിരിക്കും അവസാന ശബ്ദം വരെ. ഇങ്ങനെ നുണ പറയുന്ന, ഇങ്ങനെ കള്ളം പറയുന്ന, ഇങ്ങനെ വ്യാജ കേസ് കൊടുക്കുന്ന, ഇങ്ങനെ പച്ചക്കള്ളങ്ങൾ ആരോപിക്കുന്നൊരു മനുഷ്യനെ വിശ്വസിച്ച് നിങ്ങൾ ചികിത്സിക്കാൻ പോകുമ്പോൾ ആലോചിക്കേണ്ടി. പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഡോക്ടർ Jojo V Joseph ചികിത്സിക്കുന്ന കാരിത്താസിലോ ഇന്ദിരാഗാന്ധി ആശുപത്രിയിലോ പോകുന്നത് സൂക്ഷിച്ചു വേണം. പോകുന്നെങ്കിൽ ഡോക്ടർ Jojo V Joseph ഇൻ്റെ ചികിത്സയ്ക്ക് നിങ്ങൾ വഴങ്ങാതിരിക്കുന്നതായിരിക്കും ഉചിതം. ഒരാൾ നിരന്തരം നുണ പറയുകയാണെങ്കിൽ, ഒരാൾ അയാളുടെ കള്ളത്തരങ്ങൾ മറച്ചു വയ്ക്കാൻ വേണ്ടി കള്ളക്കേസ് കൊടുക്കുകയാണെങ്കിൽ അയാളെ പേടിക്കേണ്ടിയിരിക്കുന്നു. അയാൾ ചികിത്സയെപ്പോലും പേടിക്കേണ്ടിയിരിക്കുന്നു. കാരണം നുണയന്മാർക്ക്, കള്ളന്മാർക്കുള്ള പണിയല്ല ഡോക്ടർ പണി. നുണയും കള്ളവും പറയുന്നവർ ചികിത്സിക്കാൻ ഇറങ്ങിയാൽ ഒരുപക്ഷെ മനുഷ്യജീവന് അവരത്രമാത്രമേ വില കൊടുക്കൂ. അനാവശ്യമായ സ്തനം മുറിച്ചു മാറ്റപ്പെട്ട സ്ത്രീയോടെ ഒരു സഹതാപവും ഈ ഡോക്ടർ Jojo യ്ക്കുണ്ടായിരുന്നില്ല. അവർ മുറിക്കാൻ പറഞ്ഞു, ഞങ്ങൾ മുറിച്ചു, അതിലെന്താ കുഴപ്പം എന്ന് ചോദിച്ച സാഡിസ്റ്റായാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അതുകൊണ്ടാണ് പറയുന്നത്, കാരിത്താസ് ആശുപത്രിയിലാണ് നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ക്യാൻസർ ചികിത്സയ്ക്ക് കൊണ്ടുപോകുന്നതെങ്കിൽ സൂക്ഷിക്കണം. ഒരു നുണയൻ ഒരു മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തിയാലും അതിലൊരു കുറ്റബോധവുമില്ലാത്തൊരു മനുഷ്യൻ ചികിത്സിക്കുന്നിടത്ത് നിങ്ങളുടെ ജീവന് എന്തുറപ്പാണുള്ളത്? സത്യസന്ധത ലവലേശമുണ്ടായിരുന്നെങ്കിൽ ഡോക്ടർ Jojo V Joseph ഈ വൃത്തികേടും നുണയും ലോകത്തോട് പറയുമായിരുന്നില്ല, കള്ളക്കേസ് കൊടുക്കുമായിരുന്നില്ല. അങ്ങനെ കള്ളം പറയുന്ന ഒരാളെ എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമെന്ന് ഓരോ മനുഷ്യരും ഓർത്തിരിക്കുന്നത് നല്ലതാണ്.